എല്ലാവരും ഒരുമിച്ച് നിൽക്കാനുള്ള ആഹ്വാനമുണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, മഅദനി ഇപ്പൊ നന്നായി, പഴയ നിലപാടൊക്കെ മാറ്റി. മഅദനി അന്നും ഇന്നും ഒരേ നിലപാടാണ് കേട്ടോ. ഞാന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല, എന്നും പറഞ്ഞ നിലപാടൊന്നാണ്. പിന്നെ അദ്ദേഹം രാജ്യത്തെ കാർന്നു തിന്നുന്ന ഫാഷിസത്തിനെതിരിൽ ശക്തമായി ശബ്ദിച്ചിട്ടുണ്ട്. ആ നിലപാടിലൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് ചിലപ്പോ ചിലർക്ക് വേദനയുണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുണ്ടാവില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ചിലർ അങ്ങനെ സമാധാനിക്കാറുണ്ട്, അതൊക്കെ നിർത്തി നന്ന, അങ്ങനെയല്ല അതിനർത്ഥം. അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഇവിടെ നേരത്തെ ബാഖവി നൗഷാദ് ബാഖവി പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട പ്രവാചകരോടുള്ള അനുരാഗം അവിടുത്തെ ആ ശബ്ദത്തിലും അവിടുത്തെ പ്രഭാഷണങ്ങളിലും അവിടുത്തെ എല്ലാപ്പോഴും അതുതന്നെയാണ് അജ്വക്ക് ജവാബ് നൽകിയതിന്റെ പിന്നിലെ ചേതോവികാരം. അല്ലാതെ മറ്റൊരു ലക്ഷ്യവും അതിനില്ല. സ്വലാത്തുകളോട് വർദ്ധിക്കണം. അതോടൊപ്പം കൂട്ടമായി നിന്നുകൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം.